സുകേഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുകേഷ് ചേട്ടാ, ഇന്ന് എല്ലാ പത്രങ്ങളിലും ഒരു വാർത്ത സുകേഷ് ചേട്ടൻ്റെ ശ്രദ്ധയിൽപ്പെട്ടോന്നറിയില്ല.
ശരി.
നമ്മുടെ കേരളത്തിലെ ഒരു ഛത്തീസ്ഗഡ് സ്വദേശി ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സുകേഷ് ചേട്ടൻ, നമുക്കെല്ലാം അറിയാമല്ലോ, നേരത്തെ നമ്മുടെ മധുവിൻ്റെ അട്ടപ്പാടി അട്ടപ്പാടി ആ അട്ടപ്പാടി മധുവിനെ ഇതുപോലെ തന്നെയായിരുന്നു.
ആ ഉവ്വ, ആ അട്ടപ്പാടി അട്ടപ്പാടി അതെ
ഒരു ബിഷപ്പ് അടക്കാൻ വേണ്ടി എന്തോ ഒരു സംഗതി എടുത്തുവെന്ന് സംശയിച്ചുകൊണ്ടാണ് ആൾക്കൂട്ട ആക്രമണം നടത്തിയത്.
അതെ
പക്ഷെ അതിനുശേഷം കേരളത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം മനസ്സിലായോ?
ഉണ്ടായി.
ഒരു പ്രബുദ്ധ കേരളത്തിന്റെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായി.
ആ ഉണ്ടായി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
അതിനെ തുടർന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ B J P president Kummanam രാജശേഖരനൊക്കെ ഈ കയ്യിലൊക്കെ അതേപോലെ അതേ മോഡലിലൊക്കെ കെട്ടി സമൂഹത്തിലൊക്കെ വന്ന് പത്രത്തിലൊക്കെ വന്ന് സുകേഷ് ചേട്ടൻ ആ അപ്പോൾ കേരളത്തിലെ വലിയ വാർത്തയായിരുന്നു.
ആ ആ ആ ഒരു ഫീച്ചർ ആരോ ഉണ്ടാവും ഉണ്ടാവും തീർച്ചയായും. അത് വലിയ വലിയ വാർത്തയായിരുന്നു അത്. ശരി, തീർച്ചയായിട്ടും.
കേരള ആ പൊതുസമൂഹം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇതിൽ.
അതെ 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 അതെ
പക്ഷേ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തോന്നുന്നു അവരെയൊക്കെ ശിക്ഷിച്ചു. മധുവിൻ്റെ ആ ആ ആക്രമണത്തിൽ പങ്കെടുത്തവരെയൊക്കെ ശിക്ഷിച്ചു. വലിയ ഹൈക്കോടതി പോയിട്ടൊന്നും അവർക്ക് അവരെ വെറുതെ വിട്ടില്ല.
അതെ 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 അതെ
പക്ഷേ അതേ കേരളത്തിൽ തന്നെ സുകേഷ് ചേട്ടൻ മനസ്സിലാക്കണം, വീണ്ടും അതേ സംഭവം ഉണ്ടായിരിക്കുന്നു.
ഉം, ഉം.
ഇപ്പോൾ ഒരു പുതിയ സംഭവം, പുതിയ ബി എൻ എസ് ആക്ട് പ്രകാരം ഈ ഇത്തരത്തിലുള്ള ആൾക്കൂട്ട ആക്രമണത്തിന് വധശിക്ഷയാണ്, വധശിക്ഷയാണ്.
ശരി. അതെ അതെ.
അപ്പൊ എന്നിട്ട് പോലും നമ്മൾ നോക്കുക, ആ പ്രബുദ്ധ കേരളത്തിൽ ഇപ്പോഴും നമ്മൾ ഈ പറയുന്ന കൊട്ടിഘോഷിക്കപ്പെടുന്ന നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ വീണ്ടും ഇതുണ്ടായിരിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നി, എന്താണ് ഈ ഒരു ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, അയാൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല, പ്രതിഷോ പ്രതിരോധിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു നിസ്സഹായനായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ മേലെ ആക്രമിക്കാനുള്ള ഒരു ഒരു മനസ്സ്, ഇതെന്താണ് ഇത് നമ്മുടെ ജീനിലുള്ളതാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിസ്സഹായനെ നമുക്ക് ഒരു പ്രതികരിക്കാൻ കഴിയില്ലാത്തൊരു പാവപ്പെട്ടവനെ കിട്ടുമ്പോൾ എല്ലാവരും കൂടി ആക്രമിക്കുന്നു? എന്താണ് അതിന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം? സുരേഷ് ചേട്ടൻ എന്താണ്?
അതിപ്പോ അതിപ്പോ താങ്കൾ പറഞ്ഞതിൽ തന്നെ അതിൻ്റെ ഒരു മറുപടി വരുന്നുണ്ട്. പ്രതികരിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് ഇങ്ങനെ സംഭവിക്കും എന്ന് പറഞ്ഞില്ലേ. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രബുദ്ധമായ കേരളം നടക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ അട്ടപ്പാടിയിലെ മധുവിനെ ഇതേപോലെ തല്ലിക്കൊന്നത്.
അതെ അതെ
അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് വിഷം വിശപ്പ് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒളിമാളത്തിൽ നിന്ന് പുറത്തു വന്ന് ഉഴക്കരുത് കഞ്ഞി കുടിച്ച അദ്ദേഹത്തിന് ഏറ്റവും വലിയ മഹാപരാധം.
അതെ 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 അതെ
ഇവിടെ അതിനൊക്കെ അഴിമതി ഒരുപോലെ നടക്കുന്നത്.
അതെ
എന്നിട്ട് പോലും നാ- മൂന്ന് നാല് നേരവും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർ ആ പാവപ്പെട്ട മനുഷ്യനെ കെട്ടിയിട്ട് തല്ലിയത്. അതെന്തായാലും നടക്കാൻ പാടില്ലാത്ത കാര്യം.
അതെ. നമ്മളെന്താ പറയുന്നത് നമ്മളെ കുറിച്ച്?
ആ അതെ അതെ അത് നമ്മൾ നമ്മൾ കേരളത്തിലെ സം- സംസ്കാര സമ്പന്നനാണ്, വിദ്യാസമ്പന്നനാണ്, സാക്ഷര കേരളം എന്നൊക്കെ പറയുമ്പോൾ തന്നെ അത് ശരിക്കും നമ്മൾ ലജ്ജിച്ച് തല തല താഴ്ത്തേണ്ട അവസ്ഥയാണ് ഇത്തരം വാർത്തകൾ കൂടി നമുക്ക് നമുക്ക് അങ്ങ- അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെന്തോ ഭയങ്കര സംഭവമാണ്, സമ്പന്നനാണ്. ആ ആ അതെ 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 അതെ. അല്ല, അത് മാത്രമല്ല, എനിക്ക് തോന്നിയത് അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ ആ പുള്ളി ഇങ്ങനെ ആ പുള്ളിനെ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്, ഇവരെ ഇങ്ങനെ ചോദ്യം ചെയ്യാനായിട്ട്.
അത് വേറെ അല്ല, അവർക്ക് അവകാശമില്ല. അപ്പൊ ഇവിടെ നിയമത്തിൽ നിയമത്തിൽ അതെ അതെ അല്ല, അത് ശരിക്കും പറഞ്ഞാലേ സംശയാസ്പദമായ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഇവിടെ നിയമമുണ്ട്, പോലീസുണ്ട്, കോടതിയുണ്ട്, പോലീസിനെ ഏൽപ്പിക്കും.
ആ ഇവര് നീ എവിടെ നിന്ന് വന്നു, എവിടെയാ വീട്, ഇവരാരാണ് ഇങ്ങനെ ചോദ്യം ചെയ്യാനായിട്ട്? അതെ അതെ, നമ്മൾ പിടിക്കും, സംശയം ഒഴിക്കുക, പോലീസിനെ ഏൽപ്പിക്കുക.
പുറപ്പുറം അവരെയൊക്കെ അറിയാം, അതാണ് ചെയ്യേണ്ടതായ.
ആ
പക്ഷെ ഇവിടെ എന്ത് ചെയ്താലും ആരും ചോദിക്കാനില്ല, അല്ലെങ്കിൽ പണത്തിന്റെ ഒരു സ്വാധീനത്തിന്റെയൊക്കെ പുറം എന്തും ചെയ്യാനൊരു ധാരണ മനുഷ്യന്റെ ആ മനുഷ്യന്റെ ഇടയിലേക്ക്.
വരുന്നവരൊക്കെ വന്ന് ആക്രമിക്കുക. അപ്പോ അയാൾക്ക് അയാൾക്ക് സുരേഷ് മനസ്സിലാക്കാം, അയാൾക്ക് പ്രതികരിക്കാൻ കഴിവില്ല, അയാളുടെ ശരീരം അതിന് പ്രതികരിക്കുന്നില്ല എന്ന് ഇത്ര ആൾക്കൂട്ടം.
ആ അതെ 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 അതെ.
അപ്പം വന്നവനൊന്നും അത് നോക്കാതെ ഭീകരമായി ആക്രമിക്കുകയാണ്.
അതെന്തെന്നാ സുഹൃത്തെ, ഇവിടെ ഒരുപാട് വിഷയങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിനും പിന്നിൽ നമ്മൾ സ്വാധീനം. ഇപ്പൊ ചില ആൾക്കാർ നമ്മൾ സിനിമയിലൊക്കെ കാണുന്നില്ലേ, പൊളിറ്റിക്സ് പവർ അല്ല money power and politics power, ഇതൊക്കെ ഇവിടെ ചില കാര്യങ്ങൾ നടക്കുന്ന കാര്യങ്ങളാണ്.
ഉം. അതെ. ഉം.
അപ്പൊ ഇവിടെ സ്വാധീനത്തിനുപരിയായി നിയമം കർശനമായി പാലിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു പരിധിവരെ മാറ്റാൻ സാധിക്കുമെന്ന്.
എല്ലാത്തിനും പിടിച്ചു, ഇന്ന് അഞ്ചു പേരെ പിടിച്ചു.
അതെ അതെ എങ്കിൽ തന്നെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ കേരളത്തിൽ മനുഷ്യന്റെ എന്താണെന്നറിയാം, മനുഷ്യന്റെ ഉള്ളിൽ ഈ മൃഗീയ സ്വഭാവമുണ്ട്, മനുഷ്യന്റെ സ്വഭാവമുണ്ട്. പിന്നെ നേരത്തെ താങ്കൾ പറഞ്ഞില്ലേ, ആരും ചോദിക്കാനില്ല, പ്രതികരിക്കാനില്ല, അങ്ങനെയുള്ളിടത്ത് മെക്കിട്ട് കയറുന്ന സ്വഭാവമാണ്. അത് നടക്കാൻ പാടില്ല.
അപ്പൊ നമ്മൾ ഈ വിഷയങ്ങളെ കുറിച്ച് സംസാരിച്ചു.
ആ
അപ്പം ഇതിപ്പോ വീണ്ടും സംഭവിച്ചു. അട്ടപ്പാടി മധുവിന്റെ സംഭവത്തിന് ശേഷം വീണ്ടും അതേ സംഭവം തന്നെ ഉണ്ടായിരിക്കുന്നത് പ്രബുദ്ധ കേരളത്തിൽ, നമ്മൾ ഏറ്റവും വലിയ ഉയർന്ന മാനവികതയൊക്കെ പറയുന്ന സംസ്ഥാനത്താണ് ഇതുണ്ടായിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇത് എന്താണ് പരിഹാരം? എന്താണ് ഇങ്ങനെ ഒരു ഒരു ആൾക്കൂട്ട ആക്രമണത്തിന് നമ്മളെ പ്രേരിപ്പിക്കുന്നത്? അതായത് ഈ മനുഷ്യന്, മലയാളിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഒരു നിസ്സഹായ ഒരു മനുഷ്യനെ ആക്രമിക്കുന്നതിൽ എന്ത് മലയാളിക്ക് മാത്രമായി എന്തെങ്കിലും സവിശേഷമായ മാനസികമായ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അല്ല, ഇത് മലയാളികൾക്ക് മാത്രമുള്ള സംഭവമല്ല ഇത്. ഇതിനു മുന്നും നമ്മൾ നേരത്തെ സംസാരിച്ച വിഷയങ്ങൾ, ഇതിനു മുമ്പ് ഇതുപോലെ കേരളത്തിന്റെ വെളിയിൽ പലയിടത്തും സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പൊ അത് ഇവിടെ കേരളത്തിൽ ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കേരളം പോലുള്ള ഒരു എന്താണ് സാക്ഷര കേരളം, സംസ്കാര സമ്പന്നമായ കേരളം, ഇതൊക്കെയാണ് പറയാറുള്ളത്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൂടെ സംഭവിക്കുമ്പോഴും നമ്മളവിടെ ലജ്ജിച്ച് തലതാഴ്ത്താനേ പറ്റുള്ളൂ. നടക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ അട്ടപ്പാടി സംഭവിച്ചു, പിന്നെ ഇങ്ങനത്തെ ഒരു മധു ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഉണ്ടാവരുത് നമ്മളെല്ലാവരും വീണ്ടും വന്നു. അത് ഇനി നേരത്തെ പിന്നെ നമ്മൾ നേരത്തെ സംസാരിച്ചില്ലേ, ഇവിടെ ചൊല്ലി ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തവരുടെ മെക്കിട്ട് കയറുന്ന ഒരു രീതിയാണ് ഇവിടെ. അത് ഇനി വരാൻ പാടില്ല. അവിടെ നമ്മൾ അവിടെ അവിടേക്ക് ആത്മീയതയുടെ ഒരു ടച്ച്
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് നമ്മളിപ്പോ ഇവിടെ ഈ ഹിന്ദുക്കളുണ്ട്, ഹിന്ദു ദേവാലയങ്ങളുണ്ട്, ക്രിസ്ത്യൻ ദേവാലയങ്ങളുണ്ട്, മുസ്ലിം ദേവാലയങ്ങളുണ്ട്. ദൈവവിശ്വാസത്തിന് ഒരു കുറവുമില്ല, ആചാരങ്ങൾക്ക് ഒരു കുറവുമില്ല. ആത്മീയത എന്ന് പറയുന്ന വലിയ രീതിയിൽ ഗുരു ഗുരുപരമ്പരയൊക്കെ ഉണ്ടാകുന്ന നവോത്ഥാനത്തിന്റെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു വന്നൊരു സംസ്ഥാനമാണ്.
അതെ,
എന്നിട്ടും നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഇത്തരത്തിലൊരു ഒരു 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 നിസ്സഹായ ഒരു മനുഷ്യനെ ഭീകരമായി ആക്രമിക്കാനും അവന്റെ നിസ്സഹായത ചൂഷണം ചെയ്തുകൊണ്ട് അവനെ വീണ്ടും വീണ്ടും അവനെ ദ്രോഹിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ആത്മീയതയുടെ ഒരു കുറവ്, ശുദ്ധ ആത്മീയതയുടെ ഒരു കുറവ് ഈ മലയാളിക്കുണ്ടോ? എന്നാൽ ആചാരാനുഷ്ഠാനങ്ങളിലെല്ലാം ഉണ്ട് താനും, ഒരു ശുദ്ധ ആത്മീയതയുടെ കുറവുണ്ടോ?
ശുദ്ധ ആത്മീയതയുടെ കുറവുണ്ട്.
ഉണ്ട്.
ഇപ്പൊ നമുക്കറിയാം, ഒരു എക്സാമ്പിൾ പറഞ്ഞോട്ടെ, ശബരിമല എന്ന് പറയുന്നത് ലോകത്ത് തന്നെ മതേതരത്വം കാത്തുസൂക്ഷിക്കുന്ന ഒരു സെന്ററാണ് ലോകത്ത് തന്നെ. ഈ ശബരിമല സീസണിൽ നമ്മൾ മാലയിടുന്നവരെല്ലാം ഇപ്പൊ മുഹമ്മദ് ആണെങ്കിൽ സ്വാമിനെ വിളിക്കുള്ളൂ, ജോർജ് ആണെങ്കിൽ സ്വാമിനെ വിളിക്കുള്ളൂ, ഗോപാലകൃഷ്ണൻ അല്ല.
അവന് മതം വിട്ട് കളിയില്ല.
അപ്പൊ അപ്പൊ അവിടെ അവിടേക്ക് ഒരു ആത്മ അവിടെ ഒരു അവിടെ ഒരു പരിശുദ്ധി ഉണ്ട്.
അല്ല, അവിടെ എഴുതി വെച്ചിരിക്കുന്ന തത്വമസി.
തത്വമസി. അപ്പൊ എന്തായാലും അവിടെ ഒരു പരിശുദ്ധിയുണ്ട്.
അതെ അതെ
കാരണം ലോകത്ത് തന്നെ മതേതരത്വം കൺസ്യൂം സെന്റർ ഞാൻ പറഞ്ഞു, ലോകത്ത് തന്നെ അതേപോലെ തന്നെ വേറെ എങ്ങില്ല, എല്ലാവരും സ്വാമിമാരാണ്.
അതെ, അത് ഞാനാവുന്നു എന്നാണ് പറഞ്ഞത്.
ഇല്ലേ ഇല്ലേ ഇല്ലേ? അപ്പൊ ഇത് ശരി ശുദ്ധമായ ആത്മീയ നേരത്തെ പറഞ്ഞുകൊണ്ട് നവോത്ഥാന നായകന്മാര്, പക്ഷെ അവരെല്ലാം ഇതാണ് മക്കളെ ജീവിതം കാണിച്ചത്.
അതെ
പിൻഗാമികൾ അത് പാലിക്കാൻ തയ്യാറാവാത്തതിന്റെ കുഴപ്പമാണ്. ശരിയായ ആത്മീയത പരിശോധിക്കുന്നവർക്ക് വാക്ക് കൊണ്ടുപോലും ഒരാളെ വേദനിപ്പിക്കാൻ കഴിയില്ല, ഒരിക്കലും സാധിക്കില്ല. പിന്നെ നിയമം ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ ഇവർ ഞാൻ നേരത്തെ ഇവിടെ ഇവിടെ എന്തും ചെയ്യാം എന്നുള്ള ഒരു മനോഭാവം ഇന്ന് യുവാക്കളുടെ ഇടയിൽ വരെ വരുന്നുണ്ട്. അതിന് സമാധാന പ്രശ്നങ്ങളൊക്കെ എടുത്തു നോക്കി നമുക്കറിയാം. അനവധി കാര്യങ്ങൾക്ക് പൊളിറ്റീഷ്യനും സാമ്പത്തിക സൗകര്യമുള്ളവരൊക്കെ പല സ്വാധീനിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. റിപ്പോർട്ടൊക്കെ നമ്മളൊക്കെ വായിക്കുന്നവരാ, എൻ്റെ പേരിൽ പൊതുപ്രവർത്തകരെ നമുക്കറിയാം, അങ്ങോട്ട് ഞാൻ കടക്കുന്നില്ല.
അതെ അതെ.
പക്ഷെ ഇവിടെ ശുദ്ധ ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ദ്രോഹിക്കാൻ കഴിയില്ല.
അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്ന അവനന് സുഖത്തിനായി
അതെ, എന്ന് വെച്ചാൽ ഇപ്പൊ ഗുരുദേവനൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് തുര്യാവസ്ഥ എത്തിയ ആളാണ് പറയുന്നത്.
അവസ്ഥ.
അതായത് ഒരു വ്യക്തിയെ കാണുമ്പോൾ എന്താണ് എന്തിനാണ് വന്നേക്കുന്നത് അദ്ദേഹം അറിയാൻ കഴിവുള്ള ആളാന്ന് പറയുന്നത്. അപ്പൊ അവരൊക്കെ ഇപ്പൊ ശ്രീ ഗുരുദേവൻ, അതേപോലെ തന്നെ മറ്റേ ക്രിസ്തുദേവൻ, അതേപോലെ തന്നെ നമ്മുടെ നബി, ഇവരൊക്കെ വെച്ചാൽ അവർ ആത്മീയത ഉത്തുംഗ ശൃംഖല എത്തിയവരാണ്.
അതെ
ജീവിതം ഇതാണ് കാണിച്ചു കൊടുത്തേക്കുന്നത്. അപ്പൊ ഒരു മതത്തിലും ആരെ ഉപദ്രവിക്കാൻ പറയുന്നില്ല, എല്ലാവരും സ്നേഹിക്കാനാണ് പറയുന്നത്.
അത് ഇതൊക്കെ നമ്മൾ രാവിലെയും വൈകിട്ടും നമ്മൾ സുരേഷേട്ടൻ മനസ്സിലാക്കണം.
നമുക്ക് അതെ അതെ ആ
ഈ ദൈവദശകമൊക്കെ എത്രയും നന്നായി നമ്മൾ ആലപിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ധ്യാനിക്കുന്നു, ഭഗവത്ഗീതയുടെ അതിൽ നമ്മൾ മത്സരങ്ങൾ നടത്തുന്നു, ഒന്നാം സ്ഥാനം കൊടുക്കുന്നു, മനസ്സിലായി?
ആ അതെ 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 അതെ
എല്ലാ ആചാരങ്ങളും ഉണ്ട്. പക്ഷെ ഒന്നും ഹൃദയത്തിൽ ബോധ്യമായി വരുന്നില്ല.
അതാണ് അതാണ് അതിന്റെ ശരി.
ഈ സാധനം ഹൃദയത്തിൽ ബോധ്യമായി വരണ്ടേ?
ഇപ്പൊ ആ ഇതെന്താന്ന് കാര്യം അറിയുമോ? ഈ നമുക്ക് പ്രസംഗിക്കലാരും കഴിയും, പ്രവൃത്തിയിൽ കൊണ്ടുവരണം, അതിന് ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ എല്ലാത്തിനും പരിമിതികൾ ഉണ്ടെങ്കിൽ പോലും നിയമം കയ്യിലെടുക്കുന്നത് ഒരു ആശാസ്യമായ ഒരു കാര്യമാണ്.
ഒരിക്കലും ശരിയല്ല, ഒരിക്കലും ശരിയല്ല. അപ്പൊ ഇവിടെ നിയമത്തിന് വിധേയമായിട്ട് എല്ലാവരും നമ്മൾ ജീവിക്കണം, നിയമത്തിന് നമ്മൾ ഭയപ്പെടണം. തെറ്റാര് ചെയ്താലും അവന് പരമാവധി ശിക്ഷ കൊടുത്തിരിക്കും. അത് അത് വേണം. അല്ലെങ്കിൽ ഇതേപോലെ വീണ്ടും വീണ്ടും ഉണ്ടായി ഇങ്ങനൊരു സംഭവം ഉണ്ടാവാൻ പാടില്ല. കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്നുള്ള ഒരു രീതി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കുറച്ചുകൊണ്ടിരാൻ പറ്റും. ഒരു ശരിയായ ആത്മീയത.
അതെ. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇതിലെ നമുക്ക് ഇതിൽ നിന്നൊരു ഉരുത്തിരിഞ്ഞു വരാനുള്ള ചർച്ച ചെയ്ത് ഉരുത്തിരിഞ്ഞു വരാൻ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, മനുഷ്യനൊരു ശുദ്ധ ആത്മീയതയുടെ കുറവുണ്ട്. രണ്ട്, നിയമം കയ്യിലെടുക്കുവാനുള്ള ടെൻഡൻസി.
കുറവുണ്ട് കുറവുണ്ട്. ആ ശുദ്ധ ആത്മീയത എന്ന് പറഞ്ഞാല് സുഹൃത്തെ, നമ്മൾ മനുഷ്യനാണ്, എല്ലാവരും മനുഷ്യനാണ്.
അതെ,
അതിൽ കറുത്തവനുണ്ടാവും, വെളുത്തവനുണ്ടാവും, സാമ്പത്തികം, പക്ഷെ ആക്ച്വലി എല്ലാവരും മനുഷ്യൻ. അപ്പൊ ആരെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, എല്ലാവരും മനുഷ്യരാണെന്നുള്ള കാഴ്ചപ്പാട് വേണം. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാൻ സംവിധാനം വേറെയുണ്ട്.
ഉണ്ട്.
നമ്മൾ അവരെ ഒന്നും ചെയ്യാൻ പാടില്ല.
അതെ അതെ
അവനും കുട്ടു കുടുംബം ഇപ്പൊ അവനെ തല്ലിക്കൊന്നെന്ന് പറഞ്ഞു, അവനും അവന്റെ കുടുംബം അവന്റെ നാട്ടിലെ അവന്റെ അച്ഛനും അമ്മയ്ക്കില്ലേ ആ സഹോദരൻ എങ്ങനെ സഹിക്കും?
അതെ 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 അതെ.
നമുക്ക് സഹിക്കാൻ പറ്റില്ല. പേപ്പർ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ കിടപ്പ് പത്രത്തിൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ കൂടപ്പിറപ്പുള്ള കാര്യം പറയണോ? അപ്പൊ ഇവിടെ പാടെ സമൂലമായും അത് ആൾക്കാർ ഒരു മനുഷ്യ തരത്തിലേക്കുള്ള മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് വേണ്ടത്. അതിനു വേണ്ടി ശരിയായ ആത്മീയതയിലേക്ക് വരണം. എല്ലാവരും മനുഷ്യരാക്കുക.
കാലത്ത് എനിക്ക് തോന്നുന്നു ഗുരുദേവനൊക്കെ പിറന്ന ഒരു മണ്ണിൽ, ആദിശങ്കരൻ പിറന്ന ഒരു മണ്ണിൽ, അധികം താമസിയാത്ത രീതിയിൽ ആൾക്കാർ കുറെ കൂടി ആ, കുറെ കൂടി മാനവികത ഉൾക്കൊണ്ട് ആ, ജീവിക്കുന്ന ജീവിക്കുന്ന സാഹചര്യം ഉണ്ടാകും അല്ലെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
വരണം. ഇപ്പൊ പല വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ് അവരുടെയൊക്കെ ആ ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തത് പരിപാലിക്കാൻ തയ്യാറാകണം.
ഉം. ഉം.
കണ്ടാ, പരിപാലിക്കാൻ അവർ എല്ലാത്തിനും സ്നേഹമാണ് പറയുന്നത്. മനുഷ്യനെ സ്നേഹിക്കാൻ എന്നല്ല മാത്രം പറയുന്നത്. അത് പരിപാലിച്ച് ഇവിടെ ഒരു കുഴപ്പമില്ല. അതില്ലാത്തതിന് കുഴപ്പമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
നടക്കാൻ പാടില്ല.
അപ്പൊ ഓക്കെ, thank you Suresh ചേട്ടാ.
ഓക്കെ, ശരി, അതെ, തീർച്ചയായിട്ടും.